നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ബ്രിട്ടനിൽ ആരോഗ്യ പ്രവർത്തകരുടെ ക്ഷാമം പരിഹരിക്കാൻ പുതിയ മാർഗവുമായി സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ സർക്കാർ ഹെൽത്ത് ആൻഡ് കെയർ വിസ എന്ന പേരിൽ ഫാസ്റ്റ് ട്രാക്ക് വിസ സംവിധാനം ഏർപ്പെടുത്തിയതോടെ തട്ടിപ്പുകാർ പലരും വീണ്ടും തലപൊക്കുകയുണ്ടായി. UK സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ വിവരങ്ങൾക്കൊപ്പം ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാർക്കും ബ്രിട്ടനിലെത്താം എന്ന് ചേർത്തുള്ള വ്യാജ വാട്സാപ്പ് സന്ദേശം വ്യാപകമായി പ്രചരിപ്പിച്ചാണ് ഇത്തരം തട്ടിപ്പുകാർ ഇപ്പോൾ ആളെ കൂട്ടുന്നത്. എന്നാൽ ദാ പുതിയ ഹെൽത്ത് ആൻഡ് കെയർ വിസയുടെ ഷോർട്ടേജ് ലിസ്റ്റിൽ കെയറർമാരോ സീനിയർ കെയറർമാരോ ഇതിൽ ഉൾപ്പെടുന്നില്ല താനും. മെഡിക്കൽ പ്രാക്ടീഷണർമാർ, നേഴ്സുമാർ, സൈക്കോളജിസ്റ്റുകൾ, വെറ്റിനറി ഡോക്ടർമാർ, റേഡിയോഗ്രാഫർമാർ, occupational therapist, speech and language therapist എന്നിവരാണ് മെഡിക്കൽ രംഗത്ത് നിന്നും ഷോർട്ടേജ് ലിസ്റ്റിൽ ഉള്ളത്. ഇതിൽ നേഴ്സുമാരുടെ കാറ്റഗറിയിൽ കെയറർമാരോ സീനിയർ കെയറർമാരോ ഉൾപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, ഇംഗ്ലീഷ് യോഗ്യതാ പരീക്ഷകളായ IELTSോ OETO പാസ്സാകാത്ത ഒരു നേഴ്സിനും നേഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിലിന്റെ രജിസ്ട്രേഷൻ എടുത്ത് ബ്രിട്ടനിലെത്താനും നേഴ്സായി ജോലി ചെയ്യാനും സാധ്യമാകുന്നതല്ല. IELTSോ OETO ഇല്ലെങ്കിലും കുഴപ്പമില്ല, കെയറർ വിസയിൽ UKയിൽ എത്താൻ സാധിക്കും. 6 മാസം കഴിഞ്ഞ് ഇംഗ്ലീഷ് യോഗ്യതാ പരീക്ഷ പാസ്സായാൽ മതിയെന്ന് ആരെങ്കിലും വാഗ്ദാനം നൽകിയാൽ അത് ശുദ്ധ തട്ടിപ്പാണെന്ന് വ്യക്തമാക്കുകയാണ്. ട്രസ്റ്റുകളിൽ നിന്നും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്തിൽ നിന്നും കരാർ ലഭിച്ചിട്ടുള്ള യഥാർത്ഥ ഏജന്റുമാർ ആരും റിക്രൂട്ട്മെന്റിനായി ഒരു പൈസയും ആരോടും ചോദിക്കില്ലെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഉദ്യോഗാർത്ഥികളെ എത്തിച്ചു കഴിയുമ്പോൾ ഏജന്റുമാർക്ക് അതിനുള്ള കമ്മീഷൻ ട്രസ്റ്റുകൾ നേരിട്ടാണ് നൽകി വരുന്നത്. ഏതെങ്കിലും ഏജന്റ് UK വിസയ്ക്കായി പണം ചോദിച്ചാൽ അക്കാരണത്താൽ തന്നെ അവർ തട്ടിപ്പുകാരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും സർക്കാർ പറയുന്നു. വിസ ഫീസായ 23,000 രൂപയും NMC ഫീസായ 230 പൗണ്ടും വിമാന ടിക്കറ്റുമാണ് റിക്രൂട്ട്മെന്റിന് വരുന്ന ആകെ ചെലവായി പറയപ്പെടുന്നത്. ഓരോ ട്രസ്റ്റിന്റെയും പോളിസി അനുസരിച്ച് ഈ ചിലവുകളും അവർ തന്നെ വഹിക്കുകയോ പിന്നീട് ഉദ്യോഗാർത്ഥികൾക്ക് റീഫണ്ട് ചെയ്യുകയോ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് യോഗ്യതാ പരീക്ഷയുടെ ഫീസ് പോലും റീഫണ്ട് ചെയ്യുന്ന ട്രസ്റ്റുകൾ ബ്രിട്ടനിൽ ഉള്ളതായാണ് പറയപ്പെടുന്നത്. സർക്കാരിന്റെ പുതിയ fast track health and care visa പ്രകാരം വിസ ഫീസിലും NHS സർചാർജിലും അനുവദിച്ച ഇളവുകൾ പ്രാബല്യത്തിലായതോടെ നേഴ്സ് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭമാണെന്നും സർക്കാർ പറയുന്നുണ്ട്. 446 പൗണ്ടായിരുന്നു നേഴ്സുമാരുടെ വിസ ഫീസ്. ഇപ്പോൾ കേവലം 232 പൗണ്ടായി വെട്ടിക്കുറച്ചു. ഒക്ടോബർ മുതൽ 624 പൗണ്ടായി വർദ്ധിപ്പിക്കാനിരുന്ന NHS surcharge അപ്പാടെ ഒഴിവാക്കുകയും ചെയ്തു. ഈ പുതിയ സാഹചര്യത്തിൽ നാലംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് യഥാർത്ഥ ഏജന്റുമാർ വഴി 3 വർഷത്തെ വർക്ക് വിസയിൽ UKയിലെത്താൻ വിസ ഫീസിനത്തിൽ 1000-ൽ താഴെ പൗണ്ട് മാത്രമേ ചെലവാക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഏകദേശം 1 ലക്ഷം രൂപയാണ് ഇതിന് ഏർപ്പെടുത്തുന്നത്. ഒപ്പം NMC registration ഓൺലൈനായി അടയ്ക്കേണ്ട തുകയും ഇതിനോടൊപ്പം തന്നെയുണ്ട്.
NHS surcharge ഒഴിവാക്കിയില്ലായിരുന്നുവെങ്കിൽ ഈ തുക 8 ലക്ഷത്തിന് മുകളിലാകുമായിരുന്നുവെന്നും പറയപ്പെടുന്നു. സർചാർജ് റദ്ദാക്കിയതും ഫീസിലെ ഇളവും അറിയാത്തവർ പലരും തട്ടിപ്പുകാരായ ഏജന്റുമാർ വലിയ തുക ചോദിക്കുമ്പോൾ ഇത് യഥാർത്ഥ ചിലവാണെന്ന വിധത്തിൽ കെണിയിൽ വീഴുകയാണ് ചെയ്യുന്നത്. കെയറർ വിസ ഷോർട്ടേജ് ലിസ്റ്റിലില്ലെന്നും യഥാർത്ഥ ഏജന്റുമാർക്ക് കമ്മീഷൻ നൽകുന്നത് ട്രസ്റ്റുകളാണെന്നും ഇംഗ്ലീഷ് യോഗ്യതാ പരീക്ഷ പാസ്സാകാതെ ബ്രിട്ടനിൽ നേഴ്സായി ജോലി ചെയ്യാൻ സാധ്യമല്ലെന്നുമുള്ള 3 വസ്തുതകൾ മാത്രം മനസ്സിലാക്കിയാൽ മാത്രം മതിയെന്നും നേഴ്സിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് റിക്രൂട്ട്മെന്റ് തട്ടിപ്പിൽപ്പെടാതെ രക്ഷപ്പെടാൻ സാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.